Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നല്ല യൂട്യൂബറായ Asla മാർലിയുടെ ഒരു ഡെലിവറി വീഡിയോ ആണ്. നമുക്കറിയാലേ, കേരളത്തിൽ നല്ല ഒന്നാന്തരം ചർച്ചയായ ഒരു ഡെലിവറിയാണ് നമ്മുടെ ദിയ കൃഷ്ണയുടെ. കാരണം ദിയ കൃഷ്ണ തന്റെ ഡെലിവറി വീഡിയോ ഇങ്ങനെ ഓൺലൈൻ ഒരു ലൈവായിട്ട് തന്നെ പബ്ലിക്കിന്റെ സമൂഹത്തിന്റെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ Asla Marley എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് നല്ല യൂട്യൂബറാണ്, നല്ല സബ്സ്ക്രൈബേഴ്സുള്ള നല്ലൊരു ചാനലാണ്. അപ്പോൾ അവളും അവളുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു വീഡിയോസ് പങ്കുവച്ചിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ ഒരു വീഡിയോയുടെ, അതായത് Asla മാർലിയുടെ ഡെലിവറി വീഡിയോയുടെ കുറച്ച് പാർട്ട് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം ഗൈസ്.
എന്റെ മോൻ മാത്രം എന്നൊക്കെ പറഞ്ഞ് മാക്സിമം മാക്സിമം
ഇതിന്റെ ഇടയ്ക്ക് എടുത്തോന്ന്, വീഡിയോ എടുത്തോന്ന് പറയണത് ഇതിന്റെ ഇടയ്ക്ക്.
പാവാനൊന്ന് പുഷ് ചെയ്യാൻ പ്രേരിപ്പിച്ചേടാ.
മുക്കിക്കോ മുക്കിക്കോ മുക്കിക്കോ.
പറ്റും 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 പറ്റും. വേഗം മോളെ വേഗം. Very good, very good, very good, very good. Yes, very good, very good, very good. പറ്റും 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 പറ്റും. Don't give up. പറ്റും.
മുക്ക് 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 മുക്ക്.
എടാ, എനിക്ക് ലൈറ്റ് നേരെ കാണുന്നില്ല. പറ്റും മോളെ, പറ്റും. യെസ്, പുഷ് ചെയ്ടാ, പുഷ് ചെയ്ടാ, ആഞ്ഞ് പുഷ്. Very good, very good.
ഹീല കാലകത്തി വെക്ക്, ഹീല കാലകത്തി വെക്ക്, ഹീല.
കാലകത്തേക്കടാ. വന്നു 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 വന്നു.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. മുക്കിയ മുക്കിയ.
വീഡിയോ കണ്ടല്ലോ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡെലിവറിയൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ പങ്കുവെക്കുമ്പോൾ നമ്മുടെ സാധാരണ മലയാളികൾ അല്ലെങ്കിൽ സാധാരണക്കാർക്കൊക്കെ ഒരു കൗതുകമാണ്, എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിലവിളി ശബ്ദം, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഒത്തിരി പേരുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ, ഈ ഒരു ഡെലിവറി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഇവരിങ്ങനെ ഓൺലൈനായിട്ട് ഇങ്ങനെ പബ്ലിക് ആക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് ഈ സിസേറിയൻ ഇങ്ങനെയൊക്കെ വരുന്നതിന് മുന്നേ ഈ അമ്മച്ചിമാർ അവരുടെ ആ ഒരു കാലത്തൊക്കെ ആണെങ്കിൽ ഇവരൊക്കെ ഒരു റൂമിൽ പ്രസവിച്ചിരുന്നവരാണ്. ആ ഒരു റൂമിൽ ഈ ഡെലിവറി എടുക്കുന്ന ആ ഒരു അമ്മച്ചിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേരല്ലാതെ വേറെ ആരും ആ ഒരു റൂമിൻ്റെ അകത്ത് പ്രവേശിക്കില്ല. സ്വന്തം കെട്ടിയവനെ പോലും ആ ഒരു റൂമിൻ്റെ അകത്ത് പ്രവേശിക്കില്ല. കാരണം അത്രയും പവിത്രതയോടുകൂടെ നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മളെല്ലാവരും, ഞാൻ കാണുന്ന ഒരു ജനനം എന്ന് പറയുന്ന ഒരു പവിത്ര, കാരണം ഒരു കുഞ്ഞിൻ്റെ പിറവിയാണത്. അത് അത്രയും നല്ല പവിത്രമായിട്ടുള്ള ഒന്നാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ അല്ലേ, ഒരു വ്യക്തി നമ്മുടെ ലോകത്തിൽ പിറന്ന് വീണ് അവൻ മരിക്കുന്നതിൽ വെച്ച് അവൻ ഏറ്റവും അവൻ്റെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ജന്മം, അല്ലെ, ജന്മം കൊള്ളുക ആ ഒരു ദിവസം എന്ന് പറയുന്നത്, ആ ഒരു നിമിഷം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കിൽ ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല കേസ്, ഇതിൽ നിന്ന് നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിച്ച് നോക്കാം. ഒന്നാമത്തത് ഈ അതായത് ഇപ്പോൾ ഒരു ഡെലിവറി വീഡിയോ കാണുന്ന, കാരണം ഒത്തിരി പ്രഗ്നൻസി ആയ ലേഡീസൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർ നല്ല പേടിക്കും.
അയ്യോ ഇത് വേണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ പറയുന്നത് നമുക്ക് എന്താണ് വേണ്ട, കുഞ്ഞുങ്ങൾ വേണ്ട, കുഞ്ഞുങ്ങൾ വേണ്ട എന്നാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ പേരും പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അവർ കാണുമ്പോൾ അവർ ശരിക്കും നല്ല രീതിയിലുള്ള പേടിക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എന്ത് സന്ദേശമാണ് കിട്ടുന്നത് എന്ന് കൊടുക്കുന്നത് എന്നുള്ളത് ആക്ച്വലി എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെയും. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മുടെയൊക്കെ ആ ഒരു ഡെലിവറി ടൈമിൽ ഈ ഡെലിവറി ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലായാലും ഒരു 2-3 പേരിൽ കൂടുതൽ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു ടെൻഷനാണ്, ദൈവമേ എല്ലാവരും കാണില്ലേ, എല്ലാവരും കാണില്ലേ, അവരുടെ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ നേഴ്സ് ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെ കാണില്ലേ എന്നുള്ള ടെൻഷൻ അപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവരുടെ ഫാമിലി എല്ലാവരെയും നിർത്തിയിട്ട് ഇങ്ങനെ പബ്ലിക്കിലോട്ട് ഇതിട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അവർ പറയുന്നത് മറ്റൊന്നുമല്ല, അവർ പറയുന്നത് ഇതിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, കാരണം എല്ലാവരും അറിഞ്ഞിരിക്കണം ഒരു ഡെലിവറി എങ്ങനെയാണ്, നമ്മളൊക്കെ അല്ലെങ്കിൽ നമ്മളുടെ അമ്മമാരൊക്കെ നമ്മളെങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് പ്രസവിച്ചത്, ആ ഒരു വേദന അവർ അറിഞ്ഞിരിക്കണം എന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷെ അത് ഒരു സൈഡിൽ നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം ഇന്നത്തെ മാതാപിതാക്കളെല്ലാവരും കൊണ്ട് അനാഥാലയത്തിലും അല്ലെങ്കിൽ വീട്ടിലും പുറത്തും വഴിയോരത്തൊക്കെ കൊണ്ടെറിയുന്ന അവരുടെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ശരിയായിട്ടുള്ള കാര്യം ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടല്ല ഒരിക്കലും ഒരു അമ്മയുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു അമ്മയുടെ വില മനസ്സിലാക്കേണ്ടത് എന്നുള്ള വാസ്തവമാണ്. ഇപ്പോൾ ഈ ഒരു പ്രസവ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ മഹത്വം മനസ്സിലാക്കി എന്ന് പറയുന്നതിലല്ല, അവനെ വളർത്തി വലുതാക്കി ഓരോ കാര്യത്തിലും ഈ പറയുന്ന അമ്മയുടെ സ്നേഹവും കരുതലും അവിടെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു അമ്മയുടെ വിലയും സ്നേഹവും അവൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ഇനി ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതൊരു ട്രെൻഡിങ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമ്മുടെ ബാക്കി യൂട്യൂബേഴ്സ് കൂടാതെ ഇനി ഇതൊരു ഫാഷനായിട്ട് വരും. നമ്മുടെ ഈ ഒരു ജനറേഷനിൽ അവർ ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് അന്ന് അവർക്ക് പോലും അറിയാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നാളത്തെ ആ ഒരു കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ നാളെ ഇതൊക്കെ എന്തായിരിക്കും പുറത്ത് വരിക എന്നുള്ളത് ആക്ച്വലി എനിക്കറിയില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ സീക്രട്ടാണ്, നമ്മുടെ ലൈഫ് നമ്മൾ നമ്മുടെ കുടുംബം മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ആണ് ഈ ഒരു ഡെലിവറി എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണോ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.